വിശ്വനാഥന്റെ ഒന്നാം തിരുമുറിവ്.
വിശ്വനാഥൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്ന കുറേയേറെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് സ്വസ്ഥതയില്ലാതായി. ഓഫീസിൽ പ്രശ്നങ്ങൾ, വീട്ടിൽ പ്രശ്നങ്ങൾ, നാട്ടിൽ പ്രശ്നങ്ങൾ. വിശ്വനാഥൻ എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ മാത്രം. വിശ്വനാഥൻ പറയുന്നത് നാട്ടുകാരും ഓഫീസിലുള്ളവരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെ തനിക്ക് പാരയായി പ്രവർത്തിക്കുന്നു, അവരെല്ലാം തന്നെ പറ്റിക്കുന്നു. ഇതൊക്കെയാണ് വിശ്വനാഥന്റെ പരാതി. എന്നാൽ നാട്ടുകാരും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പറയുന്നത് വിശ്വനാഥൻ ഒരു പാരയാണെന്ന്. ഇങ്ങനെ പ്രശ്നങ്ങളുടെ ഊരാക്കുരുക്കിൽ വിശ്വനാഥൻ പെട്ട് ഉഴലുമ്പോൾ അപ്പോഴാണ് അത് സംഭവിച്ചത്.
ഗ്രാമത്തിലെ ആൽത്തറ ചുവട്ടിൽ ഒരു സ്വാമി എത്തിയെന്നറിഞ്ഞപ്പോൾ വിശ്വനാഥന് ആകാംക്ഷയുണ്ടായി. നേരിട്ട് പോയി കാണാമെന്ന് തീരുമാനിച്ചു. മുഖതാവിൽ കണ്ടപ്പോഴാണ് ആനന്ദഗുരുവാണെന്ന് മനസ്സിലായത്. ഗുരു സമീപ ഗ്രാമങ്ങളിൽ കൂടി പ്രസിദ്ധനായ ആത്മീയ പ്രഭാഷകനും ചിന്തകനുമാണ്. ബുദ്ധമത തത്വങ്ങളിൽ അഗാധ പാണ്ഡിത്യമുണ്ട്. മതവും ആത്മീയതയും തമ്മിൽ അജവും ഗജവും എന്നതുപോലെ ഉള്ള അന്തരമുണ്ടെന്ന് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപ് തൊട്ടയൽപ്പക്കത്തുള്ള ഒരു ഗ്രാമത്തിൽ നടന്ന മതസമ്മേളനത്തിൽ സ്വാമിജി നടത്തിയ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചത് ഗ്രാമം ഒന്നടങ്കം ചർച്ച ചെയ്തത് വിശ്വനാഥൻ ഓർത്തു. ഗുരുവിൽ നിന്നും ഏറെ കാര്യങ്ങൾ പഠിക്കാമെന്നോർത്ത് വിശ്വനാഥൻ സന്തോഷം പൂണ്ടു. വിശ്വനാഥനെ നമുക്ക് പരിചയപ്പെടാം. ഗ്രാമത്തിലെ ഏക സർക്കാർ സ്ഥാപനമായ കൃഷി ഓഫീസിലെ സീനിയർ ക്ലർക്കാണ്. ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. കുട്ടികളുടെ പഠനവും മറ്റു കുടുംബ ചെലവുകളും ഒരുവിധം മുന്നോട്ടു പോകുന്നു. പൊതുകാര്യങ്ങളിൽ തൽപരനാണ്. പലപ്പോഴും പല വിഷയങ്ങളിലും ഇടപെടാറുണ്ട്. ഓഫീസിൽ സ്റ്റാഫുകൾ കുറവായതിനാൽ പിടിപ്പത് പണിയുണ്ടാകും. പല ഗവൺമെന്റ് പ്രൊജക്ടുകളുമായി ബന്ധപ്പെട്ട് കൃത്യമായ രേഖകൾ ഉണ്ടാക്കുകയും അത് കീഴുദ്യോഗസ്ഥർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ചെയ്യിക്കാനും മേലുദ്യോഗസ്ഥരുടെ സംശയങ്ങളിൽ വ്യക്തത വരുത്താനും പൊതുജനങ്ങളുടെ പരാതികൾ നിരന്തരം പരിഹരിക്കാനുമായി അയാൾ എപ്പോഴും കഷ്ടപ്പെടാറുണ്ട്. സീനിയർ ക്ലർക്കായതിനു ശേഷം ജോലിഭാരം കൂടി. അത് സമയത്ത് തീർക്കാൻ പലപ്പോഴും പറ്റുന്നില്ല. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി പല കുടുംബ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു. എന്തുകൊണ്ടും ഒരു മനസമാധാനവും ഈയിടെയായി വിശ്വനാഥന് കിട്ടുന്നില്ല. അങ്ങനെയിരിക്കുമ്പോഴാണ് സ്വാമിജിയുടെ വരവ്. തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന അനുഭവം. സ്വാമിജി ഗ്രാമമധ്യത്തിലുള്ള ഒരു വലിയ അരയാൽ വൃക്ഷത്തിന് കീഴെയാണ് ഇരിക്കുന്നത്. അവിടെ ഇരുന്നാൽ തന്റെ കൃഷി ഓഫീസ് കാണാനാകും. രാവിലെ ഓഫീസിൽ പോയതിനു ശേഷം ഉച്ചയൂണും കഴിഞ്ഞ് ബാക്കി നേരം അവധിയെടുത്തുകൊണ്ട് അയാൾ സ്വാമിയുടെ സന്നിധിയിലെത്തി.
ആനന്ദസ്വാമികൾ കൈകൂപ്പിക്കൊണ്ടാണ് വിശ്വനാഥനെ സ്വീകരിച്ചത്. മുന്നിലുള്ള പീഠത്തിലിരിക്കാൻ ക്ഷണിച്ചു. വിശ്വനാഥൻ തന്റെ ജീവിത പരിസരം സ്വാമിയോട് വിശദീകരിച്ചു. തന്റെ മനസ്സുഖം ഈയിടെയായി നഷ്ടപ്പെടുന്നതിനെപ്പറ്റി അയാൾ സംസാരിച്ചു. നിദ്രാവിഹീനനായ രാത്രികളിലൂടെയാണ് തന്റെ ജീവിതയാത്ര എന്ന് അയാൾ കുറ്റസമ്മതം നടത്തി. ഒരു പുഞ്ചിരി മാത്രമായിരുന്നു സ്വാമിയുടെ മറുപടി. കുറച്ചുനേരം ധ്യാന നിമഗ്നനായിരുന്നതിനു ശേഷം കണ്ണടച്ച് കൈകൾ കൂപ്പി മനസ്സ് ഏകാഗ്രമാക്കാൻ സ്വാമി ആവശ്യപ്പെട്ടു. മനസ്സ് ഒരു ബിന്ദുവിലേക്ക് കൊണ്ടുവന്ന് അതിൽ തന്നെ ശ്രദ്ധിക്കാൻ പറഞ്ഞു. ശ്വാസമെടുത്ത് ഉള്ളിൽ നിർത്തി അതിലും പതുക്കെ മൂക്കിലൂടെ പുറത്തേക്ക് വിടാൻ സ്വാമി നിർദ്ദേശിച്ചു. കുറേ തവണ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ സ്വാമി പറഞ്ഞു. വിശ്വനാഥന്റെ ശ്വാസഗതിയെ ശ്രദ്ധിച്ചിരുന്ന സ്വാമി ശ്വാസത്തോടൊപ്പം പുറത്തേക്ക് വരുന്ന ശബ്ദം കുറയ്ക്കണമെന്ന് നിർദ്ദേശം വെച്ചു. അത് വിശ്വനാഥനും ശരിയാണെന്ന് തോന്നി. പിന്നീട് ശബ്ദം കേൾക്കാതെ ശ്വാസമെടുക്കാനും പുറത്തേക്ക് വിടാനുമായി വിശ്വനാഥന്റെ ശ്രമം. ഇപ്പോൾ ശബ്ദം ഒട്ടും കേൾക്കുന്നില്ല. ഇനി സമയക്രമീകരണത്തിൽ ശ്രദ്ധിക്കണമെന്നായി സ്വാമി. എട്ട് സെക്കൻഡുകൾ വായു ഉള്ളിലേക്കെടുക്കുക, നാല് സെക്കൻഡുകൾ ഉള്ളിൽ പിടിച്ചു നിർത്തുക, പന്ത്രണ്ട് സെക്കൻഡുകൾ കൊണ്ട് പതുക്കെ അത് പുറത്തേക്ക് വിടാനായി ശ്രമിക്കുക. ആദ്യമാദ്യം നിമിഷങ്ങൾ എണ്ണിയാണ് അത് ചെയ്തതെങ്കിൽ പിന്നീട് എണ്ണാതെ തന്നെ സമയക്ലിപ്തത പാലിക്കാൻ വിശ്വനാഥന് കഴിഞ്ഞു. തന്റെ പ്രശ്നങ്ങൾ ഓരോന്നായി മനസ്സിലേക്ക് കൊണ്ടുവരാൻ സ്വാമി നിർദ്ദേശം നൽകി. ഒരു സിനിമയിലെന്ന പോലെ അത് മനസ്സിൽ തെളിയട്ടെ. ഓഫീസിലെയും വീട്ടിലെയും പൊതുസ്ഥലങ്ങളിലെയും ദൃശ്യങ്ങൾ ഒന്നൊന്നായി വിശ്വനാഥന്റെ മനസ്സിലേക്ക് ഒഴുകിയെത്തി. ഓഫീസിലെ ദൃശ്യങ്ങളിൽ മേലധികാരിയുടെ ദേഷ്യം നിറഞ്ഞ മുഖം അയാളുടെ മനസ്സിൽ കുറെ നേരം തങ്ങി നിന്നു. അയാൾ എന്തിനാണ് തന്നോട് എപ്പോഴും കയർക്കുന്നതെന്ന് വിശ്വനാഥൻ സാവധാനം ആലോചിച്ചു നോക്കി. താൻ എഴുതിയ കുറിപ്പുകളിലേക്ക് വിശ്വനാഥന്റെ ശ്രദ്ധ പെട്ടെന്ന് തിരിഞ്ഞു. അക്ഷരത്തെറ്റുകൾ നിരവധി. ചില വാക്യങ്ങളുടെ ഘടന മാറി വ്യാകരണ പിശക് സംഭവിച്ചിരിക്കുന്നു. ചിലതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെ കടന്നു വരുന്നില്ല. ഇപ്പോഴാണ് വിശ്വനാഥൻ അതെല്ലാം ശരിക്കും ശ്രദ്ധിക്കുന്നത്. മുൻപ് ഓഫീസർ കയർക്കുമ്പോൾ വിശ്വനാഥൻ ഇതൊന്നും ശ്രദ്ധിക്കാൻ മെനക്കെട്ടിരുന്നില്ല. അയാൾ പറയുന്ന തെറി കലർന്ന ഭാഷ കേട്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു പതിവ്. പിന്നെ അതിനോട് പ്രതികരിച്ചുകൊണ്ട് തിരിച്ച് തനിക്ക് പോലും മനസ്സിലാകാത്ത ചില വാചകങ്ങൾ നിർത്താതെ അങ്ങോട്ടും പറയാറുണ്ടായിരുന്നു. ഇടയ്ക്ക് സ്വാമിയുടെ വിളി കേട്ടപ്പോഴാണ് വിശ്വനാഥൻ പെട്ടെന്ന് ഓർമ്മകളിൽ നിന്നും ഉണർന്നത്. സ്വാമിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിശ്വനാഥൻ തുടർന്നു. ഗോപാലൻ സാർ പൊട്ടിത്തെറിക്കുമ്പോൾ ഞാനും അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ് പതിവ്. ഇപ്പോഴാണ് പ്രശ്നങ്ങളെപ്പറ്റി എനിക്ക് ആലോചിക്കാൻ സമയം കിട്ടിയത്. സ്വാമി ഒരു നീണ്ട ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് ഒരു ചോദ്യം തിരിച്ചു ചോദിച്ചു. ഇത്രയും നാൾ എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയില്ല?
ചോദ്യം വ്യക്തമായി, പക്ഷേ കൃത്യമായി മറുപടി നൽകാൻ പറ്റിയില്ല. സ്വാമി തുടർന്നു, ഇതാണ് mindfulness. ജീവിതത്തിന്റെ ഓരോ നിമിഷവും പൂർണ്ണ മനസ്സോടെ അലർട്ടാകാൻ നമ്മെ പരിശീലിപ്പിക്കുന്ന ബുദ്ധമതത്തിലെ ഒരു ടെക്നിക്കാണിത്. നമ്മുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയും പൂർണ്ണ നിയന്ത്രണം നാം ഏറ്റെടുക്കണം. നിമിഷങ്ങൾ പിറന്നു വീഴുമ്പോൾ തന്നെ അതിൽ കേന്ദ്രീകരിക്കുക. വിശ്വനാഥൻ തലയാട്ടി. കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായില്ല എന്ന് വിശ്വനാഥന്റെ മുഖത്ത് നിന്ന് സ്വാമി വായിച്ചെടുത്തു. ഞാൻ കുറച്ചുകൂടി വിശദമാക്കാം. ചില ഉദാഹരണങ്ങളിലൂടെ വിശദീകരിക്കുമ്പോൾ ചിലപ്പോൾ കൂടുതൽ വ്യക്തമാകും. സ്വാമിജി തുടർന്നു. നമ്മുടെ ആത്യന്തിക ലക്ഷ്യമെന്നത് ജീവിതത്തിൽ ഉന്മേഷവും സന്തോഷവും നിറഞ്ഞ നിമിഷങ്ങൾ സൃഷ്ടിക്കുക എന്നതാണല്ലോ. അതിന്റെ തുടക്കമാണ് ഈ mindfulness ടെക്നിക്. സ്വാമി മുകളിലേക്ക് കൈചൂണ്ടി. ഒരുപറ്റം ചെറുകിളികൾ ആൽമരത്തിലേക്ക് പറന്നെടുക്കുന്ന കാഴ്ച കാണാം. അവയുടെ നിർത്താതെയുള്ള ചിലമ്പൽ ശബ്ദം വിശ്വനാഥന് അലോസരമുണ്ടാക്കിക്കൊണ്ടിരുന്നു. എന്തൊരു ചിലമ്പൽ! മനുഷ്യൻ ഇവിടെയും സ്വസ്ഥതയില്ലല്ലോ. വിശ്വനാഥൻ എന്തിനോ ക്ഷുഭിതനായി. സ്വാമിയുടെ മുഖത്ത് ദേഷ്യമോ അസ്വസ്ഥതയോ കാണാനാകുന്നില്ല. ചെവികൾ കൂർപ്പിച്ച് ആ കലമ്പൽ ശബ്ദം ആസ്വദിക്കുകയാണെന്ന് തോന്നി. ഇത് വിശ്വത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്ന് എനിക്ക് മനസ്സിലായി. തുടക്കത്തിൽ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഞാനിത് സ്ഥിരം കേൾക്കുന്നു. ഇപ്പോൾ ഈ ഒച്ച സംഗീതമായാണ് ഞാൻ ശ്രവിക്കുന്നത്. അതിന്റെ നാദലയ ശ്രുതികളിൽ ഞാൻ മതിമറന്നിരിക്കാറുണ്ട്. ഇടയ്ക്ക് കണ്ണു തുറന്ന് ആ കിളികളെ സ്വാമി സാകൂതം വീക്ഷിച്ചുകൊണ്ടിരുന്നു. ഈ കിളികൾ വെറുതെ കലപില ശബ്ദമുണ്ടാക്കുകയല്ല. കൂട്ടത്തിൽ ചെറുപ്പമുള്ള ആരോഗ്യവാന്മാരായ കിളികളാണ് പറന്ന് തിരിച്ചെത്തിയിട്ടുള്ളത്. പ്രായമേറിയ കിളികളും കിളിക്കുഞ്ഞുങ്ങളും ഈ മരത്തിൽ എപ്പോഴുമുണ്ടാകും. അവയ്ക്ക് ആഹാരവുമായാണ് അവ തിരിച്ചു വരുന്നത്. ചിലരുടെ കൊക്കുകളിൽ കൂടുകൂട്ടാനുള്ള ചുള്ളിക്കമ്പുകളും കാണാം. അവയുടെ കരുതൽ നോക്കൂ. വിശ്വനാഥൻ കിളികളെ വീണ്ടും ശ്രദ്ധിച്ചു. സ്വാമിജി പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യമായി. ഇപ്പോൾ ഒച്ച സംഗീതമയമായി തോന്നുന്നു. ഇതിൽ നിന്ന് നാം ചില പാഠങ്ങൾ പഠിക്കണം, സ്വാമി ഗൗരവത്തോടെ പറഞ്ഞു. ഏതൊരൊച്ചയും സംഗീതമായി മാറുന്നത് അതിന്റെ പിന്നിലുള്ള സംഗതികൾ ശ്രദ്ധിക്കുമ്പോഴാണ്. ഗോപാലകൃഷ്ണൻ എന്ന മേലുദ്യോഗസ്ഥൻ ദേഷ്യപ്പെടാൻ കാരണങ്ങൾ പലതുണ്ടാകാം. വിശ്വം ഫയൽ കുറിപ്പുകളിൽ വരുത്തിവെച്ച തെറ്റുകൾ അതിലൊന്നു മാത്രം. അയാളുടെ ജീവിത പരിസരം മറ്റൊരു കാരണമാണ്. വിശ്വനാഥന്റെ മുഖത്ത് ഒരു തെളിച്ചം വന്നു. ശരിയാണ്, എനിക്കത് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ മാസം പ്രമോഷൻ ലിസ്റ്റ് വന്നപ്പോൾ ഗോപാലകൃഷ്ണൻ സാറിന്റെ പേര് അതിലില്ലാതിരുന്നത് ഓഫീസിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നല്ലോ. ഏറ്റവും യോഗ്യതയുള്ള ആളായിരുന്നു അദ്ദേഹം. പേര് ലിസ്റ്റിൽ ഒരിടത്തുമില്ല. അതിനു തൊട്ടു മുൻപിലുള്ള മാസം കൃഷി ഓഫീസിലേക്ക് അനുവദിച്ച മരത്തൈകളുടെ വിതരണത്തിലുണ്ടായ ചില തിരിമറികൾ ഗോപാലകൃഷ്ണൻ സാർ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് റിപ്പോർട്ട് ചെയ്തതും തന്റെ പല മേലുദ്യോഗസ്ഥന്മാരുടെയും പേരുകൾ അതിൽ പരാമർശിക്കപ്പെട്ടതും ഓഫീസിൽ ആളുകൾ രഹസ്യമായി സംസാരിച്ചിരുന്നതിനാൽ സഹപ്രവർത്തകർക്ക് അതിൽ അത്ഭുതം തോന്നിയില്ല. വിശ്വനാഥൻ സംഗതികൾ സ്വാമിജിയോട് വിശദമാക്കി. ഇതാണ് ഞാൻ സൂചിപ്പിച്ച ചില സംഗതികൾ. സ്വാമി വീണ്ടും തുടർന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയാൽ അവരോട് സംസാരിക്കുമ്പോൾ നാം സ്വയം സംയമനം പാലിക്കും.
എപ്പോഴും നമ്മോട് മാത്രമുള്ള ദേഷ്യമോ നമ്മുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടുകയോ മാത്രമായിരിക്കില്ല അവരുടെ കുറ്റപ്പെടുത്തലുകൾക്ക് പിന്നിൽ. അവർ സ്വയം വരുത്തിവെക്കുന്ന വിനകൾ അതിലുണ്ട്. ഭക്ഷണം വായിലിട്ട് ചവയ്ക്കുമ്പോൾ അതിന്റെ രുചിയും മൃദുലതയും ഗന്ധവും നമ്മൾ പരിപൂർണമായി ആസ്വദിച്ചുകൊണ്ട് കഴിച്ചാൽ അതിന്റെ സ്വാദ് അസാധ്യമാണ്. അതുപോലെ സഹപ്രവർത്തകരുടെ സംഭാഷണ ശകലങ്ങളിൽ അവർ പറയുന്ന വാക്കുകൾക്കിടയിലൂടെ നാം അവരെ കേൾക്കുക. അവർക്ക് അവരുടെ വിക്ഷോഭം പങ്കുവെക്കുവാൻ അല്പസമയം കൊടുക്കുക. അവർ പൂർണ്ണമായും പറഞ്ഞു കഴിയട്ടെ. അത് കഴിഞ്ഞാൽ തീർന്നു അവരുടെ പ്രശ്നം. നാം ഇടയ്ക്ക് ഇടപെടാതിരുന്നാൽ അവർ സംതൃപ്തരാണ്. ക്ഷോഭം അടങ്ങുമ്പോൾ നാം ക്ഷമാപണത്തോടെ തുടങ്ങുക. പതുക്കെ നമ്മുടെ ബോധ്യങ്ങളിലേക്ക് അവരെ കൊണ്ടുവരിക. ഒടുവിൽ കുറ്റപ്പെടുത്തുന്ന നാവ് അവർ നമ്മെ സഹായിക്കാൻ ഉപയോഗിക്കും. വിശ്വനാഥന്റെ മനസ്സിലിപ്പോൾ പുതിയ ആശയങ്ങൾ പിറവിയെടുക്കുകയാണ്. വിഷണ്ണമായ മുഖഭാവങ്ങൾ മാറി ആത്മവിശ്വാസത്തിന്റെ ദീർഘനിശ്വാസങ്ങൾ ഉയരുന്നത് കാണാം.